ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ വേഗത്തിൽ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ നഹും പ്രവചനത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: പടം കൊഴിച്ച് പറന്നു പോകുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, വിട്ടിൽ. നഹും 3:16. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: വാടിപ്പോകുന്ന പൂവ് ഏതാണ്? ഉത്തരം ലെബാനോന്റെ പുഷ്പം. നഹും 1:4. മൂന്നാമത്തെ ചോദ്യം, ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലുമുള്ളത് എന്താണ്? ഉത്തരം ഇതാണ്, യഹോവയുടെ വഴി. നഹും 1:3. നാലാമത്തെ ചോദ്യം, നിദ്രയിലായിരിക്കുന്നത് ആരാണ്? ഉത്തരം ഇടയന്മാർ. നഹും 3:18. അഞ്ചാമത്തെ ചോദ്യം, നിന്റെ ജനം നിന്റെ നടുവിൽ ആരാകുന്നു? ഉത്തരം പെണ്ണുങ്ങളാകുന്നു. നഹും 3:13. ആറാമത്തെ ചോദ്യം, സംഹാരകൻ കയറി വരുമ്പോൾ ചെയ്യേണ്ട 4 കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. 2:1. ഏഴാമത്തെ ചോദ്യം, ധൂമ്രവസ്ത്രം ധരിച്ചു നിൽക്കുന്നത് ആരാണ്? ഉത്തരം പരാക്രമശാലികൾ. നഹും 2:3. എട്ടാമത്തെ ചോദ്യം, മനുഷ്യനെ സാധാരണ പറയുന്ന ഒരു പേരും ചെറിയ ഭിത്തിയും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ഉത്തരം ഇതാണ്, ആൾമറ. ആൾ എന്നാൽ മനുഷ്യർക്ക് പറയുന്നത്, മറ എന്നാൽ ചെറിയ ഭിത്തി എന്നുമാണ് അർത്ഥം. 2:5. ഒൻപതാമത്തെ ചോദ്യം, പുരാതനമായ നിനവെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം ഒരു ജലാശയം പോലെ. 2:8. പത്താമത്തെ ചോദ്യം, നിസ്സാരനിനി നിന്നിൽ കൂടി കടക്കയില്ല എന്ന് ഉറപ്പാക്കാൻ യഹൂദയോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം നിന്റെ ഉത്സവങ്ങളെ ആചരിക്കുക, നിന്റെ നേർച്ചകളെ കഴിക്കുക. നഹും 1:15. ഇത്രയുമായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ച 10 പേർ ആരൊക്കെയാണെന്ന് നോക്കാം.
ആദ്യം ഉത്തരമയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീബ ജസ്റ്റിൻ. രണ്ടാമതായി ഉത്തരമയച്ചത് സിസ്റ്റർ ഷീന അജി. മൂന്നാമതായി ഉത്തരമയച്ചിരിക്കുന്നത് സിസ്റ്റർ ആൻസി ബിജു. നാലാമതായി ഉത്തരമയച്ചത് സിസ്റ്റർ സുമ പ്രദീപ്. അഞ്ചാമതായി ഉത്തരമയച്ചത് സിസ്റ്റർ ബീന ബോസ്. ആറാമതായി ഉത്തരമയച്ചത് സിസ്റ്റർ എലിസബത്ത് സാം.
ഏഴാമതായി ഉത്തരമയച്ചത് സിസ്റ്റർ റെജിമോൾ. എട്ടാമതായി ശരിയുത്തരമയച്ചത് സിസ്റ്റർ ആനി മാത്യു. ഒൻപതാമതായി ശരിയുത്തരമയച്ചത് സിസ്റ്റർ ഷീല സുനിൽ. പത്താമതായി ശരിയുത്തരമയച്ചത് സിസ്റ്റർ ലിധി തോമസ്.
നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ ഹബക്കുക്കിൻ്റെ പ്രവചനത്തിൽ നിന്നാണ്. നമുക്കറിയാം ഹബക്കുക്കിൻ്റെ പ്രവചനം 4 അധ്യായമേ ഉള്ളൂ. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ബൈബിളിൽ സങ്കീർത്തനങ്ങളിൽ മാത്രം കാണുന്ന ഒരു വാക്ക് ഈ പുസ്തകത്തിലും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എത്ര പ്രാവശ്യം കാണാം? വാക്ക് ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ബൈബിളിൽ സങ്കീർത്തനങ്ങളിൽ മാത്രം കാണുന്ന ഒരു വാക്ക് ഈ പുസ്തകത്തിലും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എത്ര പ്രാവശ്യം കാണുന്നുണ്ട്? വാക്ക് ഏതാണ്? രണ്ടാമത്തെ ചോദ്യം, വേഗതയും ഉഗ്രതയുമുള്ള മൃഗം ഏതാണ്? വേഗതയും ഉഗ്രതയുമുള്ള മൃഗം ഏതാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്. വിശ്വാസപാതകൻ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. വിശ്വാസപാതകൻ ആരാണ്? നാലാമത്തെ ചോദ്യം, മഹത്വം കൊണ്ടല്ല ലജ്ജ കൊണ്ട് തന്നെ പൂർത്തി വന്നിരിക്കുന്നു ആർക്കാണ്? മഹത്വം കൊണ്ടല്ല ലജ്ജ കൊണ്ട് തന്നെ പൂർത്തി വന്നിരിക്കുന്നു ആർക്കാണ്? ആറാമത്തെ ചോദ്യം ഇതാണ്. ഭൂമിയെ പിളർക്കുന്നത് എങ്ങനെയാണ്? ഭൂമിയെ പിളർക്കുന്നത് എങ്ങനെയാണ്? ഏഴാമത്തെ ചോദ്യം, ഉപദേശിക്കുകയില്ല ഏത്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഉപദേശിക്കില്ല ഏത്? എട്ടാമത്തെ ചോദ്യം, പ്രവാചകൻ ദൈവത്തെ ഒരു വാക്യത്തിൽ തന്നെ വിളിക്കുന്ന രണ്ട് പേരുകൾ വിളിക്കുന്നു. വാക്യമേത്? പേരുകൾ ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. പ്രവാചകൻ ദൈവത്തെ ഒരു വാക്യത്തിൽ തന്നെ വിളിക്കുന്ന രണ്ട് പേരുകൾ ഏതൊക്കെയാണ്? വാക്യം ഏതാണ്? ഒൻപതാമത്തെ ചോദ്യം, ഒരു വാക്യത്തിൽ കാണുന്ന 3 പ്രധാന വിളകൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഒരു വാക്യത്തിൽ കാണുന്ന 3 പ്രധാന വിളകൾ ഏതൊക്കെയാണ്? പത്താമത്തെ ചോദ്യം ഇതാണ്. ദർശനം എങ്ങനെ എഴുതാനാണ് ദൈവം പറഞ്ഞത്? ദർശനം എങ്ങനെ എഴുതാനാണ് ദൈവം പറഞ്ഞത്?
ഇത്രയുമാണ് ഹബക്കുക്ക് പ്രവാചകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായില്ല എങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കേൾക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും മറക്കരുത്. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയൊരു വീഡിയോയിൽ കാണും വരെയും കർത്താവിൻ്റെ ചിറകടിയിൽ നമ്മൾ ഒരുമിച്ച് മറയ്ക്കുമാറാകട്ടെ. ആമേൻ.